അദ്ദേഹം പറഞ്ഞു, പിന്നെ ഞാൻ സമസ്തക്കകത്തുള്ള ഒരു മുസ്ലിം ലീഗുകാരനാണ്. നമുക്ക് കേട്ടപ്പോൾ അത്ഭുതം തോന്നി. എന്നാണ് ഷാജി സാഹിബ് സമസ്തന്റെ അകത്ത് വന്നത്? ഏത് കാലത്താണ് സമസ്തയിലെ മെമ്പർഷിപ്പ് എടുത്ത്? നമുക്കറിയാൻ താല്പര്യമുണ്ട്. അയാൾ കേരളത്തിന് പുറത്തല്ലല്ലോ, അയാൾ വയനാട് ജില്ല ജില്ലയിലാണ്. അദ്ദേഹത്തിന്റെ നാട് നമുക്കറിയാം. അദ്ദേഹം പോകുന്ന പള്ളി, പ്രാർത്ഥനയ്ക്ക് പോകുന്ന പള്ളി ഏതാണെന്നറിയാം. അദ്ദേഹത്തിന്റെ മറ്റ് ഇടപാടുകളൊക്കെ ആരുമായി ബന്ധപ്പെട്ടാണെന്നറിയാം. അദ്ദേഹം ഒരു കാലത്തും സമസ്തയുടെ പ്രവർത്തകനായിട്ടില്ല. സമസ്തയുടെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട് കുട്ടി ഒറ്റ കുട്ടിയാണ്, കാരണം അവർക്ക് മറ്റ് മദ്രസകളില്ലാത്തത് കൊണ്ട്. അതല്ല, ഒരു കാലം സമസ്തക്ക് അനുകൂലമായോ സമസ്തയുടെ വേദികളിലോ അദ്ദേഹം രംഗത്ത് വന്നിട്ടില്ല. മറിച്ച് സമസ്ത രൂക്ഷമായി എതിർക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന് വേണ്ടി അദ്ദേഹം ശക്തമായി വാദിക്കുകയും അവരെ ബോധവൽക്കരിക്കുകയും അവരെ ശക്തി പകരുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണമായി കെ എം ഷാജി മുജാഹിദ് പ്രസ്ഥാനം പിളരുന്നത് കണ്ടപ്പോൾ ഒരു കാരണവശാൽ നിങ്ങൾ പിളരാൻ പാടില്ല, അവരെ ഇസ്ലാഹി മീറ്റ് വിളിച്ചു വരുത്തി അദ്ദേഹം പറയുകയാണ്, ഒരു കാരണവശാൽ നിങ്ങൾ പിളരാൻ പാടില്ല, അത് അത്യന്തം അപകടകരമാണ്, സർവനാശമാണ്, നിങ്ങളിവിടെ ഇങ്ങനെ ഉണ്ടായാൽ മതി, പ്രവർത്തിക്കട്ടെ, എന്നാൽ പോലും സുന്നി വിഭാഗം എന്ത് ചെയ്യും, അവരുടെ അന്ധവിശ്വാസങ്ങളെ കുറച്ച് കുറച്ച് കുറച്ചെങ്കിലും കൊണ്ടുവരാൻ സാധിക്കും, നിങ്ങൾ പിളരാൻ പാടില്ല. അഥവാ നിങ്ങളിത് പിളരാൻ വേണ്ടി സഹായിക്കുകയാണെങ്കിൽ നിങ്ങൾക്കായിരിക്കും സർവനാശം എന്ന് മാത്രമല്ല, ഈ ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷ കിട്ടും. അത്ര ഗൗരവ തെറ്റാ. മറ്റേ സാധാരണ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന തെറ്റുകൾക്ക് അവസാനം മരണാനന്തര ശിക്ഷ കിട്ടുക. പക്ഷെ മുജാഹിദ് പിളർക്കാൻ, മുജാഹിദ് പ്രശ്നം ഉണ്ടാക്കി എന്ത് ചെയ്തു? ഈ ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷ കിട്ടുമെന്ന് അദ്ദേഹം പ്രസംഗിക്കുകയാണ്. ഞാൻ ആ പ്രസംഗത്തിന്റെ ക്ലിപ്പ് നിങ്ങളെ കേൾപ്പിക്കാം. ഞാൻ അദ്ദേഹത്തിന്റെ പ്രസംഗം, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രസംഗവേദിയിലെ പ്രസംഗം അങ്ങനെ തന്നെ കേൾപ്പിക്കാം.